അപ്പം നാട്ടിലെ K F C നമ്മൾ മിസ് ചെയ്യാൻ നേരത്തെ ഞങ്ങൾ സ്ലൈഗോയി വരും കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറുണ്ട് ട്രാവൽ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിനടുത്ത് തന്നെ സൂപ്പർ മാക്സ് ഉണ്ടെങ്കിലും നാട്ടിലത്തെ ആ ഒരു ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ ഇവിടുത്തെ ക്രിസ്പി വിങ്സ് ഉണ്ട്. അത് എക്സാക്റ്റ് ആയിട്ടുള്ള നമ്മുടെ നാട്ടിലെ ടേസ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ K F C chicken എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം വരുമ്പോൾ. അപ്പോൾ ഇവിടെ ഒരു മലയാളി ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനോട് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇവിടുത്തെ സിംഗർ ബർഗറും പിന്നെ ക്രിസ്പി വിങ്സും നമ്മുടെ നാട്ടിലത്തെ എക്സാക്റ്റ് സെയിം ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വരട്ടെ, ഞാൻ കാണിക്കാം. ഇതാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. ആറ് പീസുള്ള ചിക്കന്, പിന്നെ അതിൻ്റെ കൂടെ ഒരു ഗ്രേവി വരും നമുക്ക് ചിപ്സൊക്കെ തിന്നാൻ. പിന്നെ നമ്മൾ രണ്ട് ഗ്രേവിക്ക് വരെ നമ്മളൊരു കോണും കൂടെ ആട്ടോ പറഞ്ഞത്. പിന്നെ ഉള്ളത് ഒന്നര ലിറ്ററിൻ്റെ ഒരു ഡ്രിങ്ക്. ഇതാണ് കേട്ടോ നാട്ടിലത്തെ, ഞാൻ പറഞ്ഞില്ല നാട്ടിലത്തെ എക്സാക്റ്റ് ടേസ്റ്റ് വരുന്ന ക്രിസ്പി വിങ്സ് ആണ് കേട്ടോ ഇത്. ഇവിടുത്തെ K F C ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിങ്ങനെ സോഫ്റ്റ് ആയിരിക്കും കണ്ടോ. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് പകുതിയായപ്പോഴോ ഓർത്തു. ഓക്കെ, എങ്കിൽ കഴിച്ചിട്ട് വരാം. എങ്ങനെയുണ്ട്? നല്ല
അടിപൊളി.
ഇതിൻ്റെ ഒരു വേറൊരു ടേസ്റ്റ് ആട്ടോ നമ്മുടെ സൂപ്പർ മാക്സിലെ അതിനെക്കാട്ടിലും നല്ല. ഇവിടുത്തെ ചിപ്സിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇതൊരു മസാല ചിപ്സ് ആണ്. അത് ഇതിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഉം. ഓ നല്ല രുചിയുണ്ട്. ഇതാണ് കേട്ടോ നാട്ടിലത്തെ പോലത്തെ നമ്മുടെ ക്രിസ്പി ചിക്കൻ. ഇത് നല്ല ടേസ്റ്റാണ്. ഇതിന് കുറച്ച് ഇത് നല്ലതാണ്, പക്ഷെ ഇച്ചിരി ഉപ്പ് മുന്നോട്ട് നിൽക്കും. അതെങ്ങനെയുണ്ട്?
നല്ല.
നല്ല കണ്ടോ, Crispy crispy. K F C ഒക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഏകദേശം ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ മതി നമുക്ക് വീട്ടിലോട്ട് ചെല്ലാനായിട്ട്. എട്ട് നാൽപ്പതായി ഇപ്പം സമയം. ഇരുട്ടിയിട്ടില്ല കേട്ടോ. കണ്ടോ, പുറത്ത് ചെറിയൊരു മഴക്കാറ് പോലെ ഇങ്ങനെ മൂടി നിപ്പുണ്ട്, അല്ലാതെ ഇരുട്ടിയിട്ടൊന്നുമില്ല. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ. ടാറ്റ പറയൂ, ടാറ്റാ.